ഇതാണ് നമ്മുടെ കൊച്ചി കായൽ. ഇതാണ് നമ്മുടെ കൊച്ചി. കണ്ടോ കണ്ടോ കണ്ടോ, അടിപൊളി, സൂപ്പർ. ഇതില് നോക്കുമ്പോ നല്ല ഭംഗിയുണ്ടല്ലേ കൊച്ചി. നമ്മുടെ കൊച്ചി നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റിയ കൊച്ചിയാ. ബിൽഡിങ്ങും എറണാകുളം ഹൈക്കോർട്ടായല്ലേ? നമ്മളെ കൊച്ചിയിലെ ഫ്ലാറ്റൊക്കെ ഉണ്ട്. ഗൾഫിൽ മാത്രല്ല നമ്മുടെ കൊച്ചിയിലും ഉണ്ടല്ലേ ബിൽഡിങ്. അങ്ങനെ ഹൈക്കോർട്ട് ജംഗ്ഷൻ എത്തി. ഈ എറണാകുളത്തിനെയാണ് കംപ്ലൈന്റ് പറയണ. ആ അങ്ങനെ നമ്മ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ വന്നങ്ങനെ ബസ്സൊക്കെ പിടിച്ചിട്ടാണ് ഓട്ടോ സ്റ്റാൻഡ്.
ജി സി ഡി പാലം
എന്താണ് പരിപാടി?
പരിപാടി കഴിഞ്ഞിരുന്നില്ല, നല്ല പരിപാടിയാന്ന് പറയുന്നുണ്ട്. G C D A Ernakulam G C D A. എറണാകുളത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ബിൽഡിങ് ഇഷ്ടം പോലെ കാണാം, പുട്ടൂറ്റി പോലെ. ഇത് മേനക മേനക ജംഗ്ഷനാ.
മെനക മെനക മെനക
മേനക മേനക ആ
അങ്ങോട്ട്
അല്ല, ഒരു ക്രിസ്ത്യൻ പള്ളി ഉണ്ട്. എന്ത് ഭംഗിയാണ് നമ്മുടെ സ്ഥലം. അങ്ങനെ നമ്മ എറണാകുളം പാർക്ക് അടുക്കാറായി. അങ്ങനെ ജെട്ടി എത്തി. Jetty jetty Ernakulam jetty park. ഇതാണ് നമ്മുടെ ബോട്ട് ജെട്ടി. ആ ഇത് വലിയ പാർക്ക്. ആദ്യം കണ്ട കുട്ടികളുടെ പാർക്ക്, ഇത് കണ്ട വലിയ പാർക്ക്.
ഏ ഇത് വലിയ ആൾക്കാരുടെ പാർക്ക്, മറ്റേത് കുട്ടികളുടെ പാർക്കാ. അത് മഹാരാജാസ് കോളേജിന്റെ പകുതി കാണാല്ലേ? ആ അതെ, മഹാരാജാസ് കോളേജിന്റെ ബിൽഡിംഗ് ഒക്കെയാണ്. ബാക്ക് വശമാണ് മഹാരാജാസ് കോളേജിന്റെ.
അപ്പുറത്ത് അപ്പുറത്ത് ഇല്ലല്ല, അപ്പുറത്ത് അപ്പുറത്ത്
ഞങ്ങിപ്പോ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലെത്തി. ഞങ്ങ ഇറങ്ങാൻ പോകണേണ്.
വന്ന വഴിയായിട്ട് തിരിച്ചു പോയിക്കോട്ടാ. വന്ന വഴിക്കായിട്ട് തിരിച്ചു പോയിക്കോളാ പറഞ്ഞ. ഇത് ഇത് ആ.
ഞങ്ങൾ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ എത്തി.